കൊച്ചിയിൽ ഹോംസ്‌റ്റേ വാടകയ്ക്കെടുത്ത് പെൺവാണിഭം നടത്തിയ സംഘം പിടിയിൽ. ഇതര സംസ്ഥാനക്കാരായ 5 യുവതികളടക്കം 16 പേരാണ് പിടിയിലായത്. ഓൾഡ് കത്രിക്കടവ് റോഡിലെ ഓർഗ ഹോം സ്റ്റേയിലാണ് പോലീസ് പരിശോധന നടത്തിയത്. കൊച്ചിയിലെ ഗുണ്ടാ സംഘത്തിൽപ്പെട്ട ആളുകളാണ് ഹോം സ്റ്റേയുടെ നടത്തിപ്പുകാർ. ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേർന്നു. ശ്യാംകുമാർ, എന്താണ് വിശദാംശങ്ങൾ? കൊച്ചിയിലെ ഹോം സ്റ്റേ വാടകയ്ക്കെടുത്ത് പെൺവാണിഭം നടത്തിയ സംഘത്തെ പിടികൂടിയിരിക്കുന്നു. ഗുണ്ടാ സംഘങ്ങൾ നടത്തുന്ന ഹോം സ്റ്റേയിലാണ് പോലീസ് പരിശോധന നടത്തിയത്. എസ് ശ്യാംകുമാർ വിശദാംശങ്ങളുമായി ചേർന്നു. ശ്യാം, വിവരങ്ങൾ.
സുഹൈലെ, എറണാകുളം നോർത്ത് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവന്ന 5 വനിതകളെ അടക്കം പിടികൂടിയിരിക്കുന്നത്. പഴയ കത്രിക്കടവ് റോഡിന് സമീപത്ത് ഓൾഗ എന്ന് പറയുന്ന ഒരു ഹോം സ്റ്റേയിലെ 3 നിലയിലാണ് പെൺവാണിഭം നടന്നിരുന്നത്. പെൺകുട്ടികളെ കൊണ്ടുവന്ന ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുകയായിരുന്നു ഇവിടെ. കൊച്ചിയിലെ പ്രസിദ്ധരായ ചില ഗുണ്ടാ സംഘങ്ങളിൽപ്പെട്ട ആളുകളായിരുന്നു ഈ ഹോം സ്റ്റേ നടത്തിപ്പ് നടത്തിയിരുന്നതും അതിന് സംരക്ഷണം നൽകിയിരുന്നതും. ഇതിന്റെ കെട്ടിട ഉടമ തിരുവനന്തപുരം സ്വദേശിയാണ്. ഏതായാലും ഇപ്പോഴും റെയ്ഡ് അവിടെ തുടരുകയാണ്. പെൺകുട്ടികളെ അടക്കം കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. റെയ്ഡ് പൂർത്തിയായതിനു ശേഷം മാത്രമേ
ശരി, പെൺവാണിഭ സംഘം പിടിയിലായിരിക്കുന്ന വാർത്തയുടെ വിശദാംശങ്ങളാണ് എസ് ശ്യാംകുമാർ നൽകിയത്.